എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് poster രചനയെക്കുറിച്ചാണ്. എന്താണ് poster? നിങ്ങൾക്കറിയാമോ?
അറിയാം ടീച്ചർ. poster എന്നാൽ ഒരു പരിപാടിയെ വിളംബരം ചെയ്യുന്നതിന് വേണ്ടിയാണ് തയ്യാറാക്കുന്നത്.
മിടുക്കി, വളരെ ശരിയാണ് പറഞ്ഞത്. ഒരു പരിപാടിയെ വിളംബരം ചെയ്യുന്നതിന് വേണ്ടിയാണ് പോസ്റ്ററുകൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ നോട്ടത്തിൽ ആശയം ഗ്രഹിക്കുന്ന രീതിയിൽ poster തയ്യാറാക്കണം. ഇന്ന് രാഷ്ട്രീയ, മത, സാംസ്കാരിക പരിപാടികൾ എന്ന് വേണ്ട എല്ലാത്തിനും തന്നെ പോസ്റ്ററുകൾ കാണാം. അതുകൊണ്ട് തന്നെ poster നിർമ്മാണം നാം നിർബന്ധമായും അറിഞ്ഞിരിക്കണം. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? എന്തെല്ലാം കാര്യങ്ങളാണ് poster രചനയിൽ നാം ശ്രദ്ധിക്കേണ്ടത്? poster രചനയിൽ നാം ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് poster കാണുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്യേണ്ടതാണ്. പ്രധാന കാര്യങ്ങൾ വലുതാക്കി എഴുതുക. ആകർഷകത്വമാണ് പോസ്റ്ററിന്റെ പ്രാഥമിക ധർമ്മം. പോസ്റ്ററുകളിൽ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ വിവിധ സ്റ്റൈലിലുള്ളതായാൽ വളരെ നല്ലത്. അക്ഷര ക്രമീകരണത്തിന്റെ ഭംഗി നന്നായിരിക്കണം. കലാപരമായി വരച്ച ചിത്രങ്ങൾ ചേർക്കാം. പോസ്റ്ററിന്റെ ലേ ഔട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് അക്ഷരങ്ങൾ, ചിത്രങ്ങൾ എന്നിവ പോസ്റ്ററിൽ ഉപയോഗിക്കുന്ന രീതിയെക്കുറിച്ചാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കുറിക്ക് കൊള്ളുന്ന പരസ്യവാചകങ്ങൾ ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു poster എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിൽ, എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിൽ നമുക്ക് നിർമ്മിച്ചെടുക്കാം. പോസ്റ്ററുകൾ പ്രധാനമായും 6 തരത്തിലുണ്ട്. ഏതൊക്കെയാണെന്ന് പറയാമോ?
പൊളിറ്റിക്കൽ പോസ്റ്ററുകളും സോഷ്യൽ പോസ്റ്ററുകളും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ടീച്ചർ. അത് മാത്രമല്ല, ഇൻസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്ററുകൾ, എഡ്യൂക്കേഷണൽ പോസ്റ്ററുകൾ, പ്രൊഡക്റ്റീവ് പോസ്റ്ററുകൾ, ആർട്ട് പോസ്റ്ററുകൾ തുടങ്ങിയവയുമുണ്ടെന്ന് അറിയാം ടീച്ചർ.
വളരെ ശരിയാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്ററുകൾ, എഡ്യൂക്കേഷണൽ പോസ്റ്ററുകൾ, പ്രൊഡക്റ്റീവ് പോസ്റ്ററുകൾ, പൊളിറ്റിക്കൽ പോസ്റ്ററുകൾ, സോഷ്യൽ പോസ്റ്ററുകൾ, അതുപോലെ തന്നെ ആർട്ട് പോസ്റ്ററുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. നിങ്ങൾ ശരിയായ ഉത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. മിടുക്കികളാണ് കേട്ടോ.
poster തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ടീച്ചർ ഒന്നുകൂടി പറയാം. എല്ലാവരും ഒന്ന് എഴുതിയെടുത്തോളൂ കേട്ടോ. ആശയം വ്യക്തമാക്കുന്ന ചിത്രീകരണവും മുഖ്യവാചകവും തിരഞ്ഞെടുക്കണം. ഹ്രസ്വവും ആകർഷകവുമായിരിക്കണം വാക്യങ്ങൾ. പ്രസക്തമായ വിവരങ്ങൾ, സ്ഥലം, സമയം, പങ്കെടുക്കുന്നവർ തുടങ്ങിയവ നിർബന്ധമായും ചേർത്തിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള പോസ്റ്ററുകൾ നമുക്ക് എളുപ്പത്തിൽ നിർമ്മിച്ചെടുക്കാം. എന്നാൽ നമുക്കൊരു സിനിമാ പ്രദർശനത്തിന്റെ poster നിർമ്മിച്ചാലോ? എന്തെല്ലാം കാര്യങ്ങളാണ് ആ പോസ്റ്ററിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്?
ഞാൻ പറയാം ടീച്ചർ. സിനിമയുടെ പേരെഴുതണം. സംവിധായകൻ, തിരക്കഥാകൃത്ത്, ക്യാമറാമാൻ എന്നിവരുടെ പേരും പോസ്റ്ററിലുണ്ടാവണം. കൂടാതെ സിനിമയിലെ ഏതെങ്കിലും ആകർഷകമായിട്ടുള്ള ഒരു സീൻ ചേർത്താൽ വളരെ ഭംഗിയുണ്ടാകും. അതുപോലെ തന്നെ പ്രദർശന വേദിയും സമയവും ആരാണ് ഈ പ്രദർശനം സംഘടിപ്പിക്കുന്നത് അവരെക്കുറിച്ചുള്ള വിവരണവും പോസ്റ്ററിൽ നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ടേ?
വളരെ ശരിയാണ് മോള് പറഞ്ഞത്. സിനിമയുടെ പേരുണ്ടായിരിക്കണം. സംവിധായകൻ, തിരക്കഥാകൃത്ത്, ക്യാമറാമാൻ എന്നിവരുടെ പേരുണ്ടെങ്കിൽ വളരെ ഉചിതമാണ്. അതുപോലെ സിനിമയിലെ ആകർഷകമായ ഒരു സീനിന്റെ ചിത്രം വേണം. പ്രദർശനവേദി, സമയം, സംഘാടകരെ സംബന്ധിച്ച വിവരം, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിനിമയുടെ poster നമുക്ക് കണ്ടാലോ? ദാ നോക്കൂ. നമ്മുടെ സ്കൂളിൽ ചലച്ചിത്രോത്സവത്തിനോടനുബന്ധിച്ച് അക്കിരോ കുറസവയുടെ പീച്ച് പൂന്തോട്ടം എന്ന സിനിമ പ്രദർശിപ്പിക്കുന്നതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അതിനായി തയ്യാറാക്കിയ ഒരു പോസ്റ്ററാണിത്. കണ്ടു നോക്കൂ. poster ശ്രദ്ധിച്ചു നോക്കൂ. ആശയം വ്യക്തമാക്കുന്ന ചിത്രീകരണവും മുഖ്യവാചകവും നാം തിരഞ്ഞെടുത്തിരിക്കുന്നു. കൂടാതെ ഇതിലെ വാക്യങ്ങൾ ഹ്രസ്വവും ആകർഷകവുമാണ്. പ്രസക്തമായ വിവരങ്ങൾ ചേർത്തിട്ടുണ്ട്. സ്ഥലം, സമയം, ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരുകൾ, ഇതെല്ലാം നാം നൽകിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നാം ഒരു poster തയ്യാറാക്കേണ്ടത്. എല്ലാവർക്കും മനസ്സിലായോ?
മനസ്സിലായി ടീച്ചർ. ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എങ്ങനെയാണ് ഭംഗിയായിട്ട് poster നിർമ്മിക്കേണ്ടതെന്ന്. Thank you teacher.
ഇനി നേരത്തെ പറഞ്ഞ പല രീതിയിലുള്ള പോസ്റ്ററുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും പോസ്റ്ററുകളെ കുറിച്ച് നന്നായി മനസ്സിലായല്ലോ. ഇനി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.